Akhil Sathyan സംവിധാനം ചെയ്ത സർവമായ മികച്ച കളക്ഷൻ നേടി തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. ക്രിസ്മസ് ദിനത്തിൽ റിലീസ് ചെയ്ത ചിത്രം ആദ്യ വാരാന്ത്യ കളക്ഷനിൽ തന്നെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്.
പാച്ചുവും അത്ഭുതവിളക്കും എന്ന ചിത്രത്തിന് ശേഷം അഖിൽ സത്യൻ കഥയെഴുതി സംവിധാനം ചെയ്ത നിവിൻ പോളി ചിത്രം സർവമായ തിയേറ്ററുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണ്. നിവിൻ പോളി അജു വർഗീസ് കൂട്ടുകെട്ട് വീണ്ടും ഒരുമിച്ചപ്പോൾ പ്രേക്ഷകർക്ക് കണ്ടുചിരിക്കാൻ നിരവധി നർമ്മ മുഹൂർത്തങ്ങളാണ് ലഭിച്ചത്. ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്ന റിയ ഷിബു മികച്ച പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നതെന്നും അഭിപ്രായങ്ങളുണ്ട്. ഫൺ സ്വഭാവത്തിലൊരുങ്ങിയ ആദ്യ പകുതിയും ഇമോഷണൽ ഫീൽ ഗുഡ് രണ്ടാം പകുതിയുമാണ് സിനിമയുടെ പ്രത്യേകതയെന്ന് പലരും സമൂഹമാധ്യമങ്ങളിൽ കുറിക്കുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇരുന്നൂറ്റി അറുപത് പുതിയ ഷോകളാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. ആദ്യ ദിനം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നാല് കോടി രൂപ നേടിയെന്ന കണക്കുകളും പുറത്തുവന്നിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ കണക്കുകൾ പുറത്തുവരികയാണ്. ക്രിസ്മസ് ദിനമായ വ്യാഴാഴ്ച തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രം ആദ്യ വാരാന്ത്യത്തിൽ തന്നെ അമ്പരപ്പിക്കുന്ന കളക്ഷൻ നേടി. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം നേടിയ ഗ്രോസ് കളക്ഷൻ പന്ത്രണ്ട് ദശാംശം ആറ് അഞ്ച് കോടി രൂപയാണ്. ആദ്യ മൂന്ന് ദിവസങ്ങളെക്കാൾ കളക്ഷനാണ് ചിത്രം ഞായറാഴ്ച നേടിയത്. കണക്കുകൾ പ്രകാരം ചിത്രം ഞായറാഴ്ച കേരളത്തിൽ നിന്ന് അഞ്ച് ദശാംശം ഏഴ് രണ്ട് കോടി നേടി. ഇതോടെ കേരളത്തിൽ നിന്ന് ആദ്യ വാരാന്ത്യത്തിൽ ആകെ പതിനെട്ട് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപയാണ് ചിത്രം നേടിയത്. ഇന്ത്യയിൽ നിന്ന് ഞായറാഴ്ച മാത്രം ചിത്രം ആറ് ദശാംശം ആറ് മുതൽ ആറ് ദശാംശം ഏഴ് കോടി രൂപ വരെ നേടിയിട്ടുണ്ടെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഒരു നിവിൻ പോളി ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടുന്ന ഏറ്റവും ഉയർന്ന സിംഗിൾ ഡേ ഗ്രോസാണിത്. ഇതോടെ കേരള ബോക്സ് ഓഫീസിലെ ഒരു പ്രധാന ലിസ്റ്റിൽ വൻ മുന്നേറ്റവും നടത്തിയിട്ടുണ്ട് നിവിൻ പോളി. ഈ വർഷം കേരളത്തിൽ ഏറ്റവും മികച്ച ഓപ്പണിംഗ് വീക്കെൻഡ് ഗ്രോസ് നേടിയ മലയാള സിനിമകളുടെ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തേക്ക് സർവമായ എത്തിയിട്ടുണ്ട്. എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങൾക്ക് മാത്രം പിന്നിലായി മൂന്നാം സ്ഥാനത്താണ് ചിത്രത്തിന്റെ നില. എമ്പുരാൻ നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ആറ് കോടിയും തുടരും ഇരുപത് ദശാംശം മൂന്ന് കോടിയുമായിരുന്നു കേരളത്തിൽ നിന്ന് ആദ്യ വാരാന്ത്യത്തിൽ നേടിയത്. പതിനഞ്ച് ദശാംശം അഞ്ച് കോടി നേടിയ കളങ്കാവലിനെ പിന്നിലാക്കിയാണ് സർവമായ ലിസ്റ്റിൽ മൂന്നാമതെത്തിയത്. പതിനഞ്ച് ദശാംശം മൂന്ന് എട്ട് കോടി നേടിയ ഡി എസ് ഇറെ അഞ്ചാം സ്ഥാനത്തും പതിനൊന്ന് ദശാംശം എട്ട് നാല് കോടി നേടിയ ആലപ്പുഴ ജിംഖാന ആറാം സ്ഥാനത്തുമാണ് പട്ടികയിലുള്ളത്. ഹൃദയപൂർവ്വം പതിനൊന്ന് ദശാംശം മൂന്ന് കോടി രൂപയും രേഖാചിത്രം പത്ത് ദശാംശം ആറ് ഒൻപത് കോടി രൂപയും നേടി ഏഴ് എട്ട് സ്ഥാനങ്ങളിലാണുള്ളത്. അതേസമയം വ്യാഴാഴ്ച റിലീസ് ചെയ്യപ്പെട്ടതിനാൽ നാല് ദിവസത്തെ വാരാന്ത്യം സർവമായയ്ക്ക് ലഭിച്ചു. ലിസ്റ്റിലെ തുടരും, കളങ്കാവൽ, ഡി എസ് ഇറെ എന്നീ ചിത്രങ്ങൾക്ക് മൂന്ന് ദിവസത്തെ വാരാന്ത്യമാണ് ലഭിച്ചത്. ഡി എസ് ഇറയ്ക്ക് റിലീസ് തലേന്നത്തെ പ്രീമിയർ ഷോകളും ഉണ്ടായിരുന്നു. അതേസമയം കേരളത്തിൽ ചിത്രത്തിന് നിരവധി ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകൾ ലഭിക്കുന്നുണ്ട്. നിവിൻ പോളിയും അജു വർഗീസും ഒരുമിക്കുന്ന പത്താമത്തെ ചിത്രം കൂടിയാണ് സർവമായ. ജനാർദ്ദനൻ, രഘുനാഥ് പലേരി, മധു വാര്യർ, അൽതാഫ് സലീം, പ്രീതി മുകുന്ദൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫയർഫ്ലൈ ഫിലിംസിന്റെ ബാനറിൽ അജയ്കുമാർ, രാജീവ് മേനോൻ എന്നിവരാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ജസ്റ്റിൻ പ്രഭാകരൻ സംഗീതം നൽകുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ശരൺ വേലായുധനാണ്. അഖിൽ സത്യൻ തന്നെയാണ് ചിത്രത്തിന്റെ editor. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.